കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡനിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്ന ആദ്യ ടെസ്റ്റിൽ ഇന്ത്യൻ ടീമിന് ശരിക്കും എന്താണ് സംഭവിച്ചത്? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇന്ത്യ കുഴിച്ച കുഴിയിൽ ഇന്ത്യ തന്നെ വീഴുന്ന കാഴ്ചയാണ് നമ്മൾ ഈഡനിൽ കണ്ടത്. രണ്ട് മത്സരങ്ങളടങ്ങുന്ന ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ദക്ഷിണാഫ്രിക്ക 30 റൺസിൻ്റെ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. അങ്ങനെ 1-0-യ്ക്ക് ദക്ഷിണാഫ്രിക്ക പരമ്പരയിൽ മുന്നിലെത്തിയിരിക്കുകയാണ്. ഈ ഒരു പരമ്പര ആരംഭിക്കും മുമ്പ് തന്നെ ദക്ഷിണാഫ്രിക്ക ഇന്ത്യക്ക് വലിയ വെല്ലുവിളി ഉയർത്തും, ഇന്ത്യക്ക് അത്ര എളുപ്പമാകില്ല ഈ ഒരു പരമ്പര എന്ന് തന്നെയുള്ള വിലയിരുത്തലായിരുന്നു വന്നിരുന്നത്. അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ആദ്യ ടെസ്റ്റിൽ ദക്ഷിണാഫ്രിക്ക ഇന്ത്യയെ കീഴടക്കി വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. അവർ പരമ്പരയിൽ മേധാവിത്വം സ്ഥാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു മത്സരത്തിൻ്റെ തുടക്കം മുതലേ ആധിപത്യം ഇന്ത്യക്ക് തന്നെയായിരുന്നു. ഈ ഒരു ആധിപത്യത്തോടുകൂടി തന്നെ ഇന്ത്യ ഈ ഒരു മത്സരം വിജയിക്കുമെന്ന് തന്നെയായിരുന്നു എല്ലാ ഇന്ത്യൻ ആരാധകരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അവസാനം ഇന്ത്യയുടെ പിടിപ്പുകേട് എന്ന് തന്നെ നമുക്ക് പറയാം. മത്സരം കൈവിട്ട് കളയുന്നു. അതുവരെ പതുങ്ങി നിന്ന ദക്ഷിണാഫ്രിക്ക ഇന്ത്യയിൽ നിന്നും വിജയം സ്വന്തമാക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈഡനിൽ കണ്ടത്. ഈഡൻ്റെ പിച്ച് ബാറ്റർമാർക്കൊന്നും അത്ര വലിയ സപ്പോർട്ട് നൽകിയിരുന്നില്ല. അതേസമയം ബൗളർമാരെ അകമഴിഞ്ഞ് സഹായിക്കുകയായിരുന്നു. അത് കാരണമാണ് 5 മത്സരം ഒക്കെ അഞ്ച് ദിവസം വരെ നീണ്ടു നിൽക്കേണ്ട മത്സരം വെറും 3 ദിവസം കൊണ്ടാണ് അവസാനിച്ചത്. ആദ്യ ദിനത്തിൽ ദക്ഷിണാഫ്രിക്കയുടെ ഒന്നാം ഇന്നിങ്സ് 159 റൺസിന് അവസാനിച്ചപ്പോൾ ഇന്ത്യയുടെ ഒന്നാം ഇന്നിങ്സ് 189 റൺസിന് അവസാനിക്കുന്നു. രണ്ടാം ഇന്നിങ്സിൽ ദക്ഷിണാഫ്രിക്ക 153 റൺസ് നേടുന്നു. അതേസമയം ഇന്ത്യ 93 റൺസാണ് ഇന്ത്യക്ക് രണ്ടാം ഇന്നിങ്സിൽ നേടാൻ കഴിഞ്ഞത്. അങ്ങനെ ദക്ഷിണാഫ്രിക്ക ഇന്ത്യക്കെതിരെ 124 റൺസിൻ്റെ വിജയലക്ഷ്യമായിരുന്നു വെച്ചിരുന്നത്. ശരിക്കും ആ ഒരു വിജയലക്ഷ്യം വളരെ ചെറിയ സ്കോറാണ്, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഈഡനിലെ പിച്ചിൻ്റെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ 100-ൻ്റെ മുകളിൽ സ്കോർ വന്നു കഴിഞ്ഞാൽ അതിനെ എത്തിപ്പിടിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള സാഹചര്യമല്ലായിരുന്നു. ബാറ്റർമാർ ഏറെ പ്രയാസപ്പെടേണ്ടതായിട്ട് വരുമായിരുന്നു. എന്നിരുന്നാലും നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെ ബാറ്റ് ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഈ ഒരു മത്സരം വിജയിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അവിടെ ഇന്ത്യൻ ബാറ്റർമാർ പരാജയപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 4 വിക്കറ്റ് നേടിയ സിമൻ ഹാർമറും 2 വിക്കറ്റുകൾ നേടിയ മാർക്കോ ജാൻസനും കേശവ് മഹാരാജുമൊക്കെയായിരുന്നു രണ്ടാം ഇന്നിങ്സിൽ ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ തകർത്ത് ദക്ഷിണാഫ്രിക്കയ്ക്ക് വിജയം നേടിക്കൊടുത്തത്. എന്നിരുന്നാലും ദക്ഷിണാഫ്രിക്കയുടെ വിജയത്തിൽ നിർണായകമായി നമ്മൾ കൈയടി കൊടുക്കേണ്ടത് അവരുടെ ക്യാപ്റ്റനായ ടെമ്പ ബാവുമയാണ്. നമുക്കറിയാം, മത്സരത്തിനിടയിൽ നമ്മുടെ താരങ്ങളായ ജസ്പ്രീത് ബുംറയും ഋഷഭ് പന്തുമൊക്കെ ടെമ്പ ബാവുമയെ കുള്ളനെന്ന് വിളിച്ച് പരിഹസിച്ചിരുന്നു. അത് വലിയൊരു വിവാദമായി. ഇന്ത്യൻ ആരാധകർ തന്നെ ബുംറയ്ക്കെതിരെയുമൊക്കെ രംഗത്ത് വരുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ആ പരിഹാസങ്ങളൊക്കെ ഏറ്റെടുത്ത് ഏറിയ ടെമ്പ ബാവുമയാണ് രണ്ടാം ഇന്നിങ്സിൽ തകർപ്പനൊരു അർദ്ധ സെഞ്ചുറി നേടുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ബാറ്റർമാർ റൺസ് എടുക്കാൻ പാടുപെടുന്ന പിച്ചിൽ ബൗളർമാർ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ടെമ്പ ബാവുമ രണ്ടാം ഇന്നിങ്സിൽ തൻ്റെ പോരാട്ട വീര്യം പുറത്തെടുത്തുകൊണ്ട് പുറത്താകാതെ 55 റൺസാണ് താരം നേടിയത്. താരം അർദ്ധ സെഞ്ചുറി നേടിയപ്പോൾ തന്നെ ഇന്ത്യൻ ഗാലറിയിലിരുന്ന ഇന്ത്യൻ ആരാധകരെല്ലാം ഇരിപ്പിടത്ത് നിന്നും എഴുന്നേറ്റ് നിന്ന് കൈകളടിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അർദ്ധ സെഞ്ചുറിയെ സ്വീകരിക്കുന്ന കാഴ്ചയും നമ്മൾ ഈഡനിൽ കാണുകയുണ്ടായി. കുള്ളനെന്ന് വിളിച്ച് പരിഹസിച്ചവർക്ക് ടെമ്പ ബാവുമ തന്നേക്കാൾ ഉയരമുള്ള ഇന്നിങ്സ് കൊണ്ട് മറുപടി നൽകുന്ന കാഴ്ചയാണ് നമ്മൾ ഈഡനിൽ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ദക്ഷിണാഫ്രിക്കയുടെ ഈ ഒരു വിജയത്തിന് നിർണായക ഘടകമായത് ടെമ്പ ബാവുമ എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പോരാട്ട വീര്യവും ആ ഒരു നിശ്ചയദാർഢ്യത്തോടുള്ള ബാറ്റിങ്ങുമൊക്കെയായിരുന്നു സൗത്ത് ആഫ്രിക്കയ്ക്ക് ഇന്ത്യക്കെതിരെ 124 റൺസിൻ്റെ വിജയലക്ഷ്യം വയ്ക്കാൻ സഹായിച്ചത്. എന്തായാലും ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ പരാജയപ്പെട്ടിരിക്കുന്നു. ഇനി പരമ്പരയിൽ ഒരു ടെസ്റ്റും കൂടിയാണ് അവശേഷിക്കുന്നത്. സൗത്ത് ആഫ്രിക്ക ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞിരിക്കുന്നു. രണ്ടാം ടെസ്റ്റും അത്ര എളുപ്പമാകില്ല എന്നുള്ള വലിയ വെല്ലുവിളി തന്നെയാണ് സൗത്ത് ആഫ്രിക്ക ഇന്ത്യക്ക് മുമ്പിൽ ഉയർത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യ വിജയത്തിലേക്ക് മടങ്ങിയെത്തണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്തായാലും ആ ഒരു മത്സരത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.